ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അനീഷിന് വയ്യാതെയായി, വോമിറ്റിംഗ് ഒക്കെ വന്നു. പിന്നീട് ബിഗ് ബോസ് കൺവെൻഷൻ റൂമിലേക്ക് കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇന്നലെ നൂറയ്ക്കും ഇതുപോലെ പ്രശ്നമുണ്ടായി കേട്ടോ. നൂറ് തലകറങ്ങിയൊക്കെ വീണു കേട്ടോ. അതായത് സമയത്തിന് ഫുഡ് കിട്ടാതെ വരുമ്പോൾ അവർക്ക് വല്ലാതെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സാധാരണ ടാസ്ക് പോലെയല്ലല്ലോ ടിക്കറ്റ് ടു ഫിനാലെ, ഭയങ്കര ടഫാണല്ലോ. കുറച്ച് മണിക്കൂറുകളോളം പിടിച്ചു നിൽക്കണം. ശാരീരിക ബുദ്ധിമുട്ട് ഓൾറെഡി അവർക്കുണ്ട്. സമയത്തിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ശരീരം കൂടുതൽ വീക്കാവും. മാത്രമല്ല ഇപ്പോഴുള്ള ക്യാപ്റ്റന്മാർ ആയപ്പോൾ മുതൽ അവർക്ക് ഫുഡ് നേരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ തന്നെ പേരിനേ ഉള്ളൂ, ആവശ്യത്തിനുള്ള ഫുഡല്ല ഉണ്ടാക്കുന്നത്. ചോറും എന്തൊക്കെയോ കറിയൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് അവർ. ഒരു തരത്തിലും ഉത്തരവാദിത്തം കിച്ചൺ ടീം കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ ബിഗ് ബോസ് ആവശ്യത്തിലേറെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കിയാലല്ലേ പ്രോട്ടീനോ കറി പ്രോട്ടീനോ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. സമയത്തിന് ഫുഡ് കിട്ടാതെ ആകുമ്പോൾ ബോഡി വീക്കാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് അനീഷിന് വോമിറ്റിങ് വന്നത്. പക്ഷേ സമയം എത്രയെന്ന് ആലോചിക്കണം കേട്ടോ. ഇന്ന് കാലത്ത് കാപ്പി ഉണ്ടാക്കിയതും വൈകി. പിന്നെ അനീഷിന് ഛർദ്ദിക്കാൻ വരുന്നു, ആദിലയും നൂറയും ഓടി വരുന്നു. അവർ ഓടിപ്പോയി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് പിന്നെ കൺവെൻഷൻ റൂമിലേക്ക് വിളിച്ച് അനീഷിനെ വിളിച്ച് മെഡിസിൻ ഒക്കെ കൊടുത്ത് എന്തെങ്കിലും വേഗം കഴിക്കീന്ന് പറയുന്നു. അങ്ങനെ പുറത്ത് പോയിട്ട് പുള്ളി എന്തോ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. നമുക്ക് തോന്നും കുക്ക് ചെയ്തില്ല ഇത്രയല്ലേ ഉള്ളൂ പ്രശ്നം. പക്ഷേ അവർ പ്രഷർ കുക്കറിൽ നിൽക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്തും കൂടി ഫുഡ് കിട്ടാതെ ആവുമ്പോഴുള്ള അവസ്ഥ എന്താവും, അതാണ് അവിടെ കാണുന്നത്. അങ്ങനെയാണ് നൂറയ്ക്ക് അനീഷിന് ഷാനവാസിന് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത വീഡിയോസായിട്ട് വരാം. ബൈ.